Hello guys, good morning. Today Sunday thirty one this month last date. ഇന്ന് അവസാനം ഈ മാസത്തിലെ ആഗസ്റ്റ് മുപ്പത്തൊന്ന്. ഫസ്റ്റ് പേജിൽ വരുന്ന ഒരു വാർത്ത, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ, ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയ ആനക്കയം പൊഴി പൊഴിയിൽ കാ കള്ളാടി മേപ്പാടി ഇരട്ട തുരങ്കപ്പാത നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുരങ്കപാതയാണ്, അതിൻ്റെ ഒരു ഫസ്റ്റ് വാർത്ത തന്നെയാണ് ഫസ്റ്റ് പേജിൽ. പിന്നെ വരുന്നത് ആണവ നിലയം ചർച്ച ഓൺ, സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാവുന്നതാണ്. അതിൻ്റെ അടിയിൽ ഒരു ചെറിയൊരു വാർത്ത കൂടിയുണ്ട്. ദുരിതയാത്ര എന്നിട്ടും പാലിയേക്കര ടോൾ പിരിവിൻ്റെ നിരക്ക് കൂട്ടി എന്നുള്ളൊരു വാർത്തയാണ്. അത് ഇന്ന് രണ്ട് പേജുണ്ട് ഞായർ. പിന്നെ വരുന്നത് കണ്ണൂരിനടുത്ത് വാടക വീട്ടിൽ ഉഗ്രസ്ഫോടനം, ഒരു മരണം കൂടിയാണ്. അനധികൃതമായിട്ട് പടക്ക നിർമ്മാണമെന്ന് പോലീസ്. വൻ സ്ഫോടന ശേഖരണം ശേഖരണത്തിൽ ദുരൂഹത, വീട് വാടകയ്ക്കെടുത്ത ആൾ കസ്റ്റഡിയിലാണ്. പിന്നെ വരുന്നത് മുന്നൂറ് ഏക്കർ കണ്ടെത്തി എന്നൊരു വാർത്തയാണ്. വിഴിഞ്ഞത്താണ്, അനുബന്ധ വ്യവസായങ്ങൾക്ക് സ്വകാര്യ ഭൂമി എന്നാണ്. പിന്നെ ലോജിക് പാർക്കിന് ഒന്ന് ഏഴ് കോടി അധിക മൂലധന സഹായം എന്ന് പറയുന്നുണ്ട്. പിന്നെ മോദി ചൈനയിൽ പോയി, അപ്പോൾ ഇന്ത്യൻ ഫാമിലിയിലെ ഒരു കുട്ടിയെ കൊഞ്ചിക്കുന്ന ഒരു വാർത്തയാണ്. മോദി ചൈനയിൽ ലോക നേതാക്കളുമായി ചർച്ച എന്നാണ്. പിന്നെ തീരുവ ട്രംപ് അധികാര പതി പരിധി ലംഘിച്ചെന്ന് അപ്പീൽ കോടതി അവിടെ സുപ്രീം കോടതിയെ സമീപിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കൈക്കൂലി മേടിച്ചതാണ്. പണയം തന്നയാളോട് തലയൂരാൻ സഹായം ചോദിച്ച് ഉദ്യോഗസ്ഥർ കൈക്കൂലി ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ് ഉദ്യോഗസ്ഥൻ ചെയ്യിച്ചത്. പിന്നെ ഒരു ചെറിയ ന്യൂസ്. പിന്നെ സൽമാൻ സൂപ്പർമാൻ എന്ന് പറഞ്ഞൊരു ഇരുപത്തി ആറ് പന്തിൽ എൺപത്താറ് റൺസ് എടുത്ത് നോട്ടൗട്ടാവാതെ നിന്നു. കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ഒരു വാർത്തയാണ്. പിന്നെ വരുന്നത് റിപ്പോർട്ട് നൽകിയ പിന്നാലെ ബി അശോകന് സ്ഥാനചലനം എന്നുള്ളൊരു വാർത്തയുമുണ്ട്. പിന്നെ കുഞ്ചുകുറുപ്പിൻ്റെ വാർത്തയാണ്. മാവേലിൻ്റെ ഇതാണ്, സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാമോ. അപ്പോൾ ഇതാണ് മെയിൻ ഫസ്റ്റ് പേജ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഉദ്ഘാടനത്തിൻ്റെ ഒരു പേജ് ഉണ്ട്. അപ്പോൾ ഇന്ന് മലയാള മനോരമ മുപ്പത്തൊന്ന്. എല്ലാവർക്കും ഹാപ്പി സൺഡേ. പിന്നെ പരസ്യം, പിന്നെ ഓണം എല്ലാമാണ് അപ്പുറത്തത്. എല്ലാം ഓണത്തിന് നല്ല ഓഫറുണ്ട് എന്നാണ് പറയുന്നത് പൊതുവെ. ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ശുഭദിന ആശംസകൾ നേരുന്നു.